വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 12-ാം അധ്യായം 28 മുതൽ തിരുവചനങ്ങൾ. യഹൂദ സമൂഹത്തിലെ വിവിധ വിഭാഗങ്ങളും യേശുവും തമ്മിലുണ്ടായ വാദപ്രതിവാദങ്ങളുടെ ഇടയ്ക്കാണ് സുപ്രധാന കൽപ്പനയെക്കുറിച്ച് സംശയവുമായി ഒരു നിയമജ്ഞനെത്തുന്നത്. സുപ്രധാന കൽപ്പനയെക്കുറിച്ചുള്ള യേശുവിൻ്റെ മറുപടി കേട്ടപ്പോൾ ആ നിയമജ്ഞന് തൻ്റെ വിഭാഗീയത മറന്ന് യേശുവിനോട് യോജിക്കുവാൻ സാധിച്ചു. യേശുവിനെ ഗുരുവായി അയാൾ അംഗീകരിച്ചു. ആ നിയമജ്ഞൻ്റെ യാത്ര ശരിയായ ദിശയിലാണെന്ന് യേശു അംഗീകരിക്കുക. അടിസ്ഥാനപരമായ കാര്യങ്ങളിലുള്ള ഈ ഐക്യം മറ്റ് തർക്കങ്ങൾക്ക് വിരാമമിടുകയും ചെയ്തു എന്ന് സുവിശേഷകൻ രേഖപ്പെടുത്തുന്നുണ്ട്. പരസ്പരം ഭിന്നിപ്പിക്കുന്ന ഉപരിപ്ലവമായ കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിച്ച് പരസ്പരം യോജിപ്പിക്കുന്ന അടിസ്ഥാനപരവും പ്രധാനവുമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോൾ വിവാദങ്ങൾക്കെല്ലാം വിരാമമിടാനായിട്ട് നമുക്ക് സാധിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. നമ്മെ ജീവിപ്പിക്കുന്ന നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.